ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ ഹൈമാവതിയോടും ശ്രേയയോടും പറയുന്നുണ്ട് ആ ഡയറി മൊബൈലും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന്. ശേഷം കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ സിസ്റ്റർ ബെഡിൽ പൊക്കിയിരുത്തുന്നു. അതിനുശേഷം സൂപ്പ് കഴിക്കാൻ പറയുന്നു. ഗംഗ അപ്പോൾ എനിക്ക് വിശക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സിസ്റ്റർ അപ്പോൾ പറയുന്നുണ്ട്, മേഡത്തിന്റെ മോളാണെങ്കിൽ എന്നോട് കഴിപ്പിക്കണമെന്നാണ് പറഞ്ഞത്, അവൾക്ക് സങ്കടമാകും, അതുകൊണ്ട് മേഡം കഴിക്കണമെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ കഴിക്കുന്നുണ്ട്. സിസ്റ്റർ പറയുന്നുണ്ട്, സത്യത്തിൽ മേഡം ഒരുപാട് ഭാഗ്യവതിയാണ്, അതുകൊണ്ടാണ് ഇത്രയും നല്ല ഭർത്താവിനെയും മോളെയും കിട്ടിയെന്നൊക്കെ. അവരുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് പോലും വിഷമം തോന്നിയെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ചോദിക്കുന്നുണ്ട് രണ്ടുപേരും എവിടെയെന്ന്. സിസ്റ്റർ അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും വീട്ടിൽ പോയതാണ്, ഗംഗ മേഡത്തിന്റെ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയതാണ്, ഞാൻ നിർബന്ധിച്ചിട്ടാണ് പോയതെന്നൊക്കെ പറയുന്നു. ഗംഗ സിസ്റ്ററിന്റെ പേര് ചോദിക്കുന്നുണ്ട്. ആ കുട്ടി രാജി എന്നാണ് പേരെന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട് മഹിയേട്ടനും മോളും എന്റെ ഭാഗ്യം തന്നെയാണെന്ന്. പെട്ടെന്ന് അവിടേക്ക് മഹിയും മാളും വരുന്നുണ്ട്. മാളുവിന് ഗംഗയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അച്ഛനോട് പറയുന്നുണ്ട് ഗംഗ എഴുന്നേറ്റെന്നൊക്കെ. മാളു ഗംഗയോട് പറയുന്നുണ്ട്, ഞാൻ പരമശിവനെ പോയി പ്രാർത്ഥിച്ചിരുന്നു, അതിനുശേഷമാണ് ഗംഗ കണ്ണു തുറന്നതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളു പ്രാർത്ഥിച്ചാൽ പിന്നെ പരമശിവൻ കേൾക്കാതിരിക്കുമോ എന്നൊക്കെ. മാളുവും ഗംഗയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാഹുലും ശ്രേയയും ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്തേക്ക് ചെന്നേക്കുകയാണ്, ഡയറി മൊബൈലും എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഗുരുവമ്മയുടെ ശിഷ്യ വെറ്റിലയിൽ മഷി പുരട്ടി നോക്കിയിട്ടൊക്കെ പറയുന്നുണ്ട്, സർപ്പക്കാവിലാണ് അതിരിക്കുന്നത്, അവിടെ സർപ്പമാണെങ്കിൽ കാവലുമുണ്ടെന്ന് പറയുന്നു. സർപ്പം കൊത്താനും ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് അത് എടുക്കുക എന്നൊക്കെ. ഗുരുവമ്മയുടെ ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു ചരടിൽ തകിട് ജപിച്ചു തരാം, അത് കയ്യിൽ കെട്ടിയിട്ട് പോയാൽ സർപ്പത്തിന്റെ ഉപദ്രവം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. രാഹുലും ശ്രേയയും ചരട് വാങ്ങിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗംഗ ബെഡിൽ നിന്നും തനിച്ചിറങ്ങി നടക്കാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് വീഴാൻ പോകുന്നു. ആ സമയത്ത് നേഴ്സ് വന്ന് പിടിക്കുന്നുണ്ട്. രാജി നേഴ്സ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ വിളിക്കാത്തത് തന്നെ നടന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, കുറെ നേരമായിട്ട് ഒരേ കിടപ്പല്ലേ, അതുകൊണ്ടാണെന്ന്. സിസ്റ്റർ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഗംഗ ചേച്ചിയെ നടത്താമെന്ന്. സിസ്റ്റർ ഗംഗയെ നടത്തുന്നുണ്ട്. ഗംഗ സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആരുണ്ടെന്ന്. ആ കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ കല്യാണത്തെക്കുറിച്ചും പറയുന്നുണ്ട്, ഒരാൾ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസൽ ചെയ്തുവെന്നും നല്ല ആളാണെന്നുമൊക്കെ പറയുന്നു. ഗംഗ ചേച്ചിയുടെ കല്യാണം ലവ് മാരേജ് ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അതൊരു വലിയ കഥയാണ്, പിന്നീട് എപ്പോഴേലും പറയാമെന്നൊക്കെ പറയുന്നു. രാഹുൽ സർപ്പക്കാവിലേക്ക് പോകാൻ റെഡിയായിട്ട് വരികയാണ്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് സൂക്ഷിക്കണമെന്ന്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, സർപ്പക്കാവിൽ പോകുമ്പോൾ സർപ്പത്തെ ഒന്നും ചവിട്ടാൻ പാടില്ല, സൂക്ഷിക്കണമെന്നൊക്കെ. രാഹുലിന്റെ കൂടെ പോകാൻ ശ്രേയം വരുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, പണ്ട് നാഗയക്ഷിയൊക്കെ ഉണ്ടായിരുന്നുവെന്ന്.
രാഹുൽ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു നാഗയക്ഷിയും എൻ്റെ അടുത്ത് വരത്തില്ല, എൻ്റെ കൂടെ ശ്രേയ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, തമാശയായിട്ടൊന്നും കാണണ്ട, ഇത് സീരിയസ് ആയിട്ട് കാണേണ്ടതാണ്, ഒരുപാട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഈ ചരടുള്ളിടത്തോളം കാലം ഒന്നുകൊണ്ടും അമ്മ പേടിക്കണ്ടെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരും സർപ്പക്കാവിലേക്ക് പോവുകയാണ്. ശേഷം ഗംഗയുടെ അടുത്തേക്ക് mahi വരുന്നുണ്ട്. mahi ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കൈക്കും കാലിനുമൊക്കെ പെയിൻ ഉണ്ടെന്ന്. mahi അപ്പോൾ കൈയും കാലും തിരുമ്മി തരാമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ അതൊന്നും വേണ്ട, മഹിയേട്ടന് ബുദ്ധിമുട്ടാകുമെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും വയ്യാതായാൽ ഗംഗ ചെയ്തു തരുന്നത് ബുദ്ധിമുട്ടോടെയാണോ എന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടന് വേണ്ടി എന്ത് ചെയ്യുന്നതിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന്. mahi അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് mahi കൈ തിരുമ്മി കൊടുക്കുന്നു. അതിനുശേഷം ഗംഗയോട് ആശ്വാസമായോ എന്നൊക്കെ ചോദിക്കുന്നു. കാല് തിരുമ്മി തരാമെന്ന് പറയുമ്പോൾ ഗംഗ വേണ്ടാന്ന് പറയുന്നു. ആ സമയത്ത് സിസ്റ്റർ അവിടേക്ക് വരുന്നുണ്ട്. എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. mahi അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ കൈയും കാലും വയ്യാന്ന് പറയുന്നുണ്ട്, തിരുമാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, തണുപ്പിലിരുന്നതല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് തിരുമ്മി കൊടുക്കുന്നത് കാലിനും കൈക്കും ആശ്വാസമായിരിക്കും. ഭർത്താവ് തിരുമ്മി തരുന്നത് ബുദ്ധിമുട്ടെന്നാണോ കരുതുന്നത്? അങ്ങനെയല്ല, സ്നേഹമുള്ള ഭർത്താവ് അങ്ങനെയൊക്കെ ചെയ്തു തരുമെന്നൊക്കെ പറയുന്നു. മെഡിസിൻ കഴിക്കാൻ വേണ്ടി ഗംഗയെ mahi എഴുന്നേപ്പിച്ചിരുത്തുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.